Corner kick football എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നലെ barcelona barcelona ഇന്നലെ ലീഗ് മത്സരത്തിൽ റയൽ വല്ലഡോളിനെ ഒന്നേ സീറോയ്ക്ക് പിന്നിട്ടതിന് ശേഷം അവരുടെ സെക്കൻഡ് ഹാഫിൽ ഒരു ആറ് മിനിറ്റിന്റെ ഇടയ്ക്ക് രണ്ട് ഗോൾ തിരിച്ചടിച്ച് ആ ഒരു മത്സരം ഇന്നലെ വിജയിച്ചിട്ടുണ്ട്. ഒമ്പത് ചേഞ്ചസോടെയായിരുന്നു ഇന്നലെ ഫ്ലിക്ക് ഫസ്റ്റ് ലെവൻ ഇറക്കിയത്. കാരണം ഇന്നൊരു വമ്പൻ മാച്ചുകളാണ് ബാർസലോണയ്ക്ക് വരാനുള്ളത്. കാരണം എല്ലാ മാച്ചുകളും ഒന്നിനത്ത് അത്രമാത്രം പരിഗണന നൽകേണ്ട മാച്ചുകളാണ്. എല്ലാ മാച്ചിലും ഫൈനൽ പോലെ കളിക്കേണ്ട മാച്ചുകളാണ്. ഈ ചൊവ്വാഴ്ച തന്നെ ഇന്റർ മിലാനുമായിട്ടുള്ള ഒരു സെക്കൻഡ് ലെഗ് വാർ തന്നെ സാൻമേറയിൽ വെച്ച് നടക്കാൻ പോകുന്നുണ്ട്. അപ്പം അതിനോട് മുൻകൂട്ടിയായി ഒരു ഒമ്പത് ചേഞ്ചസുകളോടെയാണ് ഇന്നലത്തെ ആ ലൈനപ്പ് തന്നെ കാണാനിടയായത്. അതുപോലെ തന്നെ മറ്റൊരു ഇടത്ത് നോക്കുകയാണെങ്കിൽ ഇന്റർ മിലാൻ അതുപോലെ തന്നെ ഇന്നലെ ഹെല്ലസ് വെറോണയുമായിട്ടുള്ള മാച്ചിൽ പതിനൊന്ന് ചേഞ്ചസുകളോടെയാണ് അവരുടെ ടീം ഇന്നലെ ഇറക്കിയിരുന്നത്. കാരണം ബാർസലോണയുമായിട്ടുള്ള ആ മത്സരത്തിൽ കളിച്ച എല്ലാ പ്ലേയേഴ്സിനും റെസ്റ്റ് ചെയ്തുകൊണ്ട് അവരെ ലീഗ് മാച്ചിൽ അവർക്ക് ഇതേപോലെ തന്നെ ഒരു ക്രൂഷ്യൽ മാച്ചുകളാണ്. കാരണം ലീഗിൽ നെപ്പോളിയുമായിട്ടുള്ള ആ ഒരു ഡിസ്റ്റൻസ് ആറ് പോയിന്റ് ഉണ്ടായിരുന്നു. ഇന്നലെ ആ ഹെല്ലസ് വെറോണയുമായിട്ടുള്ള മത്സരത്തിൽ ആ പതിനഞ്ച് ചേഞ്ചസിലൂടെയും പോലും ഇന്നലെ ഒന്നേ സീറോയ്ക്ക് ഹോമിൽ അവർ ഇന്നലെ വിജയിച്ചിരുന്നു. അങ്ങനെ പോ മൂന്ന് പോയിന്റ് ആയിട്ട് അവർ നെപ്പോളിയുമായിട്ടുള്ള പോയിന്റ് വ്യത്യാസം കുറയ്ക്കാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു വാർ തന്നെ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇത് ഇത് കണ്ട് ഇരു ടീമുകൾ ഇന്നലെ ചേഞ്ചസുമായിട്ടാണ് ഇന്നലെ അവരുടെ ലീഗ് മത്സരത്തിനെ അവർ നോക്കിക്കണ്ടത്. അപ്പം ഇന്നലെ barcelona ഒമ്പത് ചേഞ്ചസിലുണ്ടായിരുന്നു. അപ്പം ഇന്നലത്തെ barcelona ഫസ്റ്റ് ലെവൻ നോക്കുകയാണെങ്കിൽ ഇന്നലെ ഗോൾ കീപ്പറായിട്ട് ടെർസ്റ്റേഗനായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പം ബാക്ക് ലൈനിൽ അറോജയും ക്രിസ്റ്റൻസനുമായിരുന്നു സി ബി പാർട്ണറായിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഫോർട്ട് ഫോർട്ടായിരുന്നു ഇന്നലെ റൈറ്റ് ബാക്ക് ആയിട്ടുണ്ടായിരുന്നത്. ഫോർട്ട് ഒരു പ്രോപ്പർ ലെഫ്റ്റ് ബാക്ക് ആണ്, പക്ഷെ ഇന്നലെ ഫോർട്ട് റൈറ്റ് ബാക്ക് ആയിട്ടാണ് ഉണ്ടായിരുന്നത്. ലെഫ്റ്റ് ബാക്ക് ആയിട്ട് ജെറാർഡ് മാർട്ടിനും. മിഡ്ഫീൽഡ് നോക്കിയാണെങ്കിൽ ഇന്നലെ പെഡ്രി ഇന്നലെ സ്റ്റാർ ലെവൻ ഉണ്ടായിരുന്നു. പിന്നെ ഗാവിയും ലോപ്പസുമായിരുന്നു. അപ്പം ഫോർവേഡായിട്ട് ലമാസിയര പ്ലെയർ ഡാനി റോഡിഗ്രസ് ആയിരുന്നു. അപ്പം സെന്റർ ഫോർവേഡ് പാവോ വിക്ടർ ആയിരുന്നു. ലെഫ്റ്റ് വിങ്ങറായിട്ട് അൻസു ഫാത്തി ആയിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഇന്നലെ കളി നോക്കുകയാണെങ്കിൽ ഒരുവിധം ഒരുപാട് പഴി കേട്ട ഒരാളായിരുന്നു ജെറാർഡ് മാർട്ടിൻ കഴിഞ്ഞ ഇന്റർ മിലാനുമായിട്ടുള്ള മത്സരത്തിൽ. കാരണം ഡംഫ്രീസുമായിട്ട് പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചിരുന്നില്ല. പക്ഷെ ഇന്നലെ തിരിച്ചു വന്നിരുന്നു. ഇന്നലെ ഒരു ഡിഫെൻസീവായിട്ടും ഒഫൻസീവായിട്ടും നല്ല വൃത്തിയായിട്ട് ഒരു ഇത് കളി കാഴ്ച കളി കളി കളിക്കാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിച്ചത്. കാരണം ഒരു നല്ലൊരു അസിസ്റ്റ് ഇന്നലെ ഫെർമിൻ ലോപ്പസിന് രണ്ടാമത്തെ ഗോളിൽ വഴിയൊരുക്കാനുള്ള നല്ലൊരു കട്ട് ബാക്ക് അസിസ്റ്റ് അദ്ദേഹം ഫെർമിൻ ലോപ്പസിന് നൽകിയിരുന്നു. അപ്പം ഇന്നലെ എം വി പിയും ജെറാർഡ് മാർട്ടിനായിരുന്നു. അപ്പൊ ഇത് വെച്ച് നോക്കുമ്പോൾ പക്ഷെ ഡംഫ്രൈസുമായിട്ടുള്ള ആ ഒരു വ്യത്യാസം ഒട്ടും എന്ത് പറയാ ഒട്ടും താരതമ്യപ്പെടുത്താൻ പറ്റുന്നില്ല. കാരണം ഡംഫ്രൈസിന്റെ ആ ഫിസിക്കലായിട്ടുള്ള ഇതായിരുന്നാലും അതുപോലെ തന്നെ ആ ടെക്നിക് പരമായിട്ടുള്ള ആ ഒരു എബിലിറ്റീൻ്റെ കൂടെ ജെറാർഡ് മാർട്ടിനെ ഇനിയും പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്നാണ് എൻ്റെ ഒരു സംശയം. കാരണം ഫസ്റ്റ് ഫസ്റ്റിലേക്ക് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ് അവിടെ നാൽപ്പത്തി സെക്കൻഡ് ഹാഫിൽ ജെറാർഡ് മാർട്ടിൻ അവിടെ പിൻവലിച്ച് അവിടെ ഗാർസിയ പിന്നെ വരുന്നുണ്ട്. പിന്നെ ഇനിഗോ മാർട്ടിനസ് ആയിരുന്നു അവിടെ റൈറ്റ് ബാക്കായിട്ട് കളി ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചിരുന്നത്. അപ്പൊ ഇന്നലെ വെച്ച് ഇന്നലെ അത് വെച്ച് നോക്കുമ്പോൾ ഇന്നലെ ഓക്കെ ആയിരുന്നു. റയൽ വല്ലഡോളിന്റെ മത്സരത്തിൽ ഡിഫെൻസീവായിട്ട് ഓക്കെ ആയിരുന്നു.
അറ്റാക്കിങ്ങിലും ഓക്കെ ആയിരുന്നു. അപ്പം നോക്കാം നമുക്ക് അടുത്ത ഇന്റർ മിലാനുമായിട്ടുള്ള മത്സരത്തിൽ എങ്ങനെയായി എങ്ങനെ വരും എന്ന് നോക്കാം. കാരണം ബാൾഡെ കൺഫേം ആയിട്ടുണ്ട്, ഇന്റർ മിലാനുമായിട്ടുള്ള മത്സരത്തിൽ ബാൾഡെ കളിക്കില്ല എന്ന് എന്നൊരു കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൂണ്ടയ്ക്കും റൈറ്റ് ബാക്ക് ആയിട്ടുള്ള കൂണ്ടയ്ക്കും പരിക്കാണ്. ഫോർട്ട് ഇന്നലെ ഒരു എന്താ പറയാ ഒരു പരീക്ഷണം അടിസ്ഥാനത്തിൽ മാത്രമേ ഇന്നലെ ഫോർട്ടിനെ റൈറ്റ് ബാക്ക് ആയിട്ട് ഇട്ടിട്ടുള്ളൂ. ഫോർട്ട് ഇന്നലെ കളി വെച്ച് നോക്കുമ്പോൾ ഒഫൻസീവിൽ അറ്റാക്കിങ്ങിൽ ഓക്കെ ആയിരുന്നു. കാരണം ക്രോസുകളും കട്ട് ബാക്ക് ചെയ്ത് അറ്റാക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഡിഫെൻസീവായിട്ട് വളരെയധികം വീക്കായിരുന്നു. കാരണം മോറോ അവരുടെ റൈ വല്ലഡോണിന്റെ മോറോയുമായിട്ടുള്ള നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇന്നലെ ഫോർട്ട് അവിടെ സ്പേസ് എക്സ്പോസ് ചെയ്യുന്നുണ്ട്. കാരണം അവിടെ വല്ലഡോയിലിന്റെ ആ അറ്റാക്ക് മൊത്തം കുറച്ച് അറ്റാക്ക് വന്നിരുന്നത് മൊത്തം ആ ഒരു റൈറ്റ് റൈറ്റ് ഇത് സൈഡിൽ നിന്നാണ്. അപ്പം ഡിഫെൻസീവായി നോക്കുമ്പോൾ ഫോർട്ടിനെ കൊണ്ട് പറ്റുന്നില്ല. അപ്പൊ എനിക്ക് എന്തായാലും എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ അടുത്ത ആഴ്ച കോണ്ടയ്ക്ക് പോയി അവിടെ ഗാർസിയ ആയിരിക്കും അവിടെ ഫസ്റ്റ് ലൈനപ്പിൽ വരാൻ സാധ്യത. അപ്പൊ ബാൾഡയ്ക്ക് പോയാലും ജെറാ മാർട്ടിൻ തന്നെ ആയിരിക്കും ഇന്റർ മിലാനുമായിട്ടുള്ള മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യത. എങ്കിലും നമ്മൾ ഇന്നത്തെ കളിയിലോട്ട് വരികയാണെങ്കിൽ ഇന്നലെ ബാക്ക് ലൈൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തിന് ശേഷമാണ് ഇന്നലെ ക്രിസ്ത്യൻസിന് ഇന്നലെ ആ ഒരു ഫസ്റ്റ് ലൈനപ്പ് ബാർസയുടെ ഫസ്റ്റ് ലൈനപ്പ് ഉണ്ടായിരുന്നത്. പ്രൊമിസിംഗ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെ. കാരണം ആ പന്തടക്കവും ആ പാസിങ്ങും ആ ബിൽഡപ്പിലൊക്കെ ഒരുപാട് ക്രിസ്ത്യൻസ് ഒരുപാട് സഹായിച്ചിരുന്നു ഇന്നലത്തെ മത്സരത്തിൽ. അപ്പൊ ഇന്നലെ ക്രിസ്ത്യൻസിന് ഓക്കെ ആയിരുന്നു. പുള്ളി ഈ സീസണോടെ ബാർസലോണ വിടുമെന്നൊക്കെ ഒരു റൂമറുകളുണ്ട്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കളിക്കട്ടെ എന്നാണ്. കാരണം ഒരു വർഷത്തിന് ശേഷം ആ ഒരു ലൈനപ്പിൽ ഉണ്ടായിരിക്കുന്ന ആ ഒരു എന്തോ ഒരു അഭാവം അദ്ദേഹത്തിന്റെ മത്സരത്തിൽ ഇന്നലെ കാണാൻ സാധിച്ചിരുന്നില്ല. നല്ല ഒരു സൂപ്പറായിട്ട് തന്നെ കളിച്ചു, ആരോഗ്യമായിട്ട് ഒരു സി പി പാർട്ണർഷിപ്പ് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ആറ് മിനിറ്റ് വരെ ഇന്നലെ പെഡ്രി ഉണ്ടായിരുന്നുള്ളൂ. പെഡ്രി അവർ അദ്ദേഹത്തെ പെഡ്രി എന്തായാലും ഫ്ലിക്ക് ഒരു മുൻകൂർ വിധിയോടെ തന്നെയാണ്. കാരണം പകുതി പെഡ്രിയും പകുതി ഡിയോങ് എന്നൊരു ഇതിൽ തന്നെയാണ് ഇന്നലത്തെ ലൈനപ്പിൽ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫ് പെഡ്രിനെ പിൻവലിച്ചിരുന്നു. പെഡ്രിയും ഓക്കെ ആയിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ആ മിഡ്ഫീൽഡ് ബിൽഡപ്പുകളൊക്കെ സൂപ്പറായിട്ട് അദ്ദേഹം കളിച്ചിരുന്നു. അതുപോലെ തന്നെ ഗാവി ആയിരുന്നാലും ഗാവിക്ക് ഇതേപോലെ ഒരു ഇഞ്ചുറി പറ്റിയായിരുന്നു എൺപത്തി ഒന്നാമത്തെ മിനിറ്റിൽ മാറ്റുന്നത്. പക്ഷെ അത് ഒരു അത്രയ്ക്കുള്ള സീരിയസ് ഇഞ്ചുറി അല്ലെന്ന് റിപ്പോർട്ട് വന്നിരിക്കുന്നു. അപ്പം ഗാവിയും ഇന്റർ മിലാനോട് മത്സരത്തിൽ കാണാൻ സാധ്യതയുണ്ട്. അപ്പം ഇന്നലെ മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷേ ആ ഒരു അറ്റാക്കിങ്ങിലായിരുന്നു ഇന്നലെ അൻസുഫാത്തിയുടെ സൈഡായിരുന്നാലും പിന്നെ ഒരു ഡൊമിൻ ആര് നമ്മളെ റോഡ്രിഗസ് പയ്യൻ നല്ല വൃത്തിയായിട്ട് കളിച്ചിരുന്നു. കാരണം ഒരു പ്രൊമിസിംഗ് ആയിട്ടുള്ള ഒരു ഫസ്റ്റ് ഫസ്റ്റ് ലെവൻ സ്റ്റാർട്ടിങ് തന്നെയാണ് അദ്ദേഹം പയ്യനും കാണിച്ചത്. കാരണം എനിക്ക് തോന്നുന്നു ആ മുപ്പത്തി എട്ടാമത്തെ മിനിറ്റിൽ ആ പരിക്ക് പറ്റി ഷോൾഡർ പറ്റി പരിക്ക് പറ്റി പുറത്തു പോകുന്നുണ്ട്. പക്ഷെ ഒരു എന്താ പറയാ ആ ഒരു മോറോന്റെ ആ ഒരു സൈഡ് ഭയങ്കരമായ രീതിയിൽ അദ്ദേഹത്തിന് ഒരുപാട് പരിക്കുകൾ നൽകാൻ റോഡ്രിഗസിനെ കൊണ്ട് സാധിച്ചിരുന്നു. കാരണം കട്ട് ബാക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയും ഒരുപാട് ഒരു രണ്ട് മൂന്ന് ഡ്രിബ്ലിംഗ് ഒക്കെ ചെയ്തിരുന്നു. ഒരു ഷോട്ട് അടിക്കുന്നുണ്ട്, റൈറ്റ് റൈറ്റ് ഫുട്ട് കൊണ്ടുള്ള ക്രോസ് നൽകുന്നുണ്ട്, ലെഫ്റ്റ് ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള ഷോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നല്ലൊരു സ്റ്റാർട്ട് തന്നെയായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ആ ഒരു പരിക്ക് പറ്റി അവിടെ പിന്നെ ലാമിൻ യമാലാണ് വരുന്നത്. അപ്പൊ പാവ വിക്ടർ പാവ വിക്ടറിന്റെ ഇതിൽ വെച്ച് നോക്കിയാലും നല്ല ഹെഡറുകൾ ചെയ്ത് ഷോട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു ഗോൾ അവിടെ വരുന്നില്ല. ആ ഫ്രണ്ട് ലൈനിൽ ഒരു എന്താ പറയാ ഗോളിനുള്ള ആ ഒരു അവസരം അദ്ദേഹം കൊണ്ട് ചെയ്തി അദ്ദേഹം കൊണ്ട് അടിക്കുവാൻ സാധിച്ചിരുന്നില്ല. പക്ഷെ എങ്കിലും ഒരു സൂപ്പർ സേവ്, ഒരു ഹെഡർ, അതൊരു അതുപോലെ തന്നെ റോഡ്രിഗസ് നൽകിയ ഒരു ക്രോസ് പാവ വിക്ടർ ഹെഡർ നൽകുക ഹെഡർ ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ ഗോളി സേവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അൻസ് അൻസുഫാത്തിനെ അടുക്കുന്നത് നോക്കിയാലും ഒരു ഒരൊറ്റ ഷോട്ട് മാത്രമേ അൻസുഫാത്തിയുടെ അടുക്കുന്ന വരുന്ന വരുന്നുള്ളൂ. അപ്പൊ ഒരു ബെഞ്ച് പ്ലെയർ എന്ന നിലയ്ക്കാണ് ഇപ്പൊ അൻസുഫാത്തി ഉള്ളത്. പക്ഷെ നേരത്തെ ബാർസലോണയുടെ ഒരു ഭാവി തന്നെ ഉൾക്കൊണ്ട ഒരു പ്ലെയർ ആയിരുന്നു. പക്ഷെ ഇങ്ങനെ ഭയങ്കര ഫോം ഔട്ടിലോട്ട് പോകുമെന്ന് വിചാരിച്ചില്ല. പക്ഷെങ്കിലും ആ ഒരു ഗോള് രണ്ട് ഫസ്റ്റത്തെ ഗോള് വരുന്നത് ആ ഒരു ആറാമത്തെ മിനിറ്റ് തന്നെ ആ ഒരു പറഞ്ഞ ഫോർട്ടിന്റെ ആ ഒരു പിഴവിൽ തന്നെയാണ്. ആ ഫോർട്ട് ആ ഒരു റൈറ്റ് സൈഡ് ഒരുപാട് എക്സ്പോസ് ആവുന്നുണ്ട്. ആ ഒരു ക്രോസിൽ മോറോയുടെ ക്രോസിൽ ക്രോസിൽ നിന്ന് അവിടെ ഒരു അറ്റാക്ക് വരുന്നുണ്ട്. പിന്നെ ഒരു കോർണറിൽ നിന്നാണ് ആ ഗോൾ വരുന്നത്. സാഞ്ചസ് ആണ് ആ ഗോള് നേടുന്നത് അവിടെ. പക്ഷെ ടെർസ്റ്റിഗിനെ ഒന്നും ചെയ്യാൻ പറ്റും, കാരണം ഡിഫ്ലക്ട് ചെയ്താണ് ആ ബോൾ പോകുന്നത്. ടെർസ്റ്റിഗൻ ഇതേപോലെ തന്നെ കുറെ പരിക്കൊക്കെ ശേഷം എത്രയും മാസങ്ങൾക്ക് ശേഷമാണ് ടെർസ്റ്റിഗനും ഇന്നലെ ആ ഒരു ലൈനപ്പിൽ വരുന്നത്. അപ്പം സെക്കൻഡ് ഹാഫിൽ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സേവ് ചെയ്യുന്നുണ്ട്. രണ്ട് മൂന്ന് സേവ് ടെർസ്റ്റിഗൻ ചെയ്യുന്നുണ്ട്. ആ ഒരു ഫസ്റ്റ് ആ ഗോൾ ഒഴിച്ച ടെർസ്റ്റിഗന് ഓക്കെ ആയിരുന്നു. അപ്പൊ ഇന്നലെ നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ബാർസലോണ ഗോളുകൾ വരുന്നത് തന്നെ ലാമിൻ യമാലിന്റെയും ആ ഒരു ഒരു ഇൻവോൾവ്മെന്റ്, അതുപോലെ തന്നെ റാഫിനേന്റെ ആ ഗോളോടെയാണ് ബാർസലോണ ഗോൾ നേടുന്നത്. ഒരു ഡിഫ റാമിൽ ലാമിൻ യമാൽ ഒരു ക്രോസ്, ഒരു ലോ ലോഫ്റ്റഡ് ബാൾ അവിടെ അറോജയ്ക്ക് നൽകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു ഇന്റർസെപ്ഷൻ മൂലം മൂലം ആ ബാള് റീബൗണ്ട് നേരെ റാഫിനിക്കാണ് എത്തുന്നത്. റാഫിനി ഒരു സൂപ്പർ ഫിനിഷിലൂടെ ബാർസലോണയെ രണ്ട് ഒന്നേ ഒന്നിന് സ്കോർ ലൈൻ ചെന്ന് എത്തിക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ആറ് മിനിറ്റ് കഴിഞ്ഞ് തന്നെ ഉടനെ തന്നെ ആ ഒരു ജെറാർഡ് മാർട്ടിന്റെ ഒരു കട്ട് ബാക്ക് ചെയ്തുള്ള ഒരു പാസ് നിന്ന്, ഒരു സൂപ്പർ പാസ് നിന്ന് കറക്റ്റ് നല്ല സൂപ്പർ ഫിനിഷിലൂടെ ഫെർമിൻ ലോപ്പസ് ബാർസലോണ രണ്ടേ ഒന്നിന് സ്കോർ ലൈൻ എത്തിക്കുന്നുണ്ട്. അതാണ് ഇന്നലെ ബാർസലോണ ഇതിൽ നടന്നത്. പക്ഷേ എങ്കിലും ഇരുപത്തിനാല് ഷോട്ടുകളെന്തോ അടിച്ചിട്ടുണ്ട്, ഏഴ് ഷോട്ട് ഓൺ ടാർഗറ്റുകളാണ്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ അല്പം കൂടെ ഗോളുകൾ കയറേണ്ടായിരുന്നു. പക്ഷെ അവർ റയൽ വല്ലോടെ നല്ല നല്ല സൂപ്പറായിട്ട് കളിച്ചിരുന്നു. ഡിഫെൻഡ് ചെയ്ത് നിന്നാലും എൺപത്തിരണ്ട് എൺപത്തിരണ്ട് പെർസെന്റേജ് പൊസിഷൻ ബാർസലോണ കീപ്പ് ചെയ്തു. പതിനെട്ട് പെർസെന്റേജ് മാത്രമേ ഇന്നലെ റയൽ വല്ലോടെ പൊസിഷൻ ഉള്ളൂ. പക്ഷെ അഞ്ച് ഷോട്ടുകൾ കളിച്ചു, നാല് ഓൺ ടാർഗറ്റുകളായിരുന്നു. അവരൊന്ന് പൊരുതി നോക്കിയിരുന്നു ഉള്ളത് കൊണ്ട്. പക്ഷെ ബാർസലോണ ഒരിക്കലും കൈവിട്ട് കൊടുക്കാൻ അവിടെ അവരുടെ പ്ലേയേഴ്സിനെ കൊണ്ട് സാധിക്കില്ല. അമ്മാതിരിയാണ് അവരുടെ കംബാക്കുകളൊക്കെ. കാരണം കാരണം കഴിഞ്ഞ കുറെ മത്സരങ്ങൾ നോക്കി നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ എന്തായാലും റയൽ മാഡ്രിഡാണ് ഇന്ന് റയൽ മാഡ്രിഡ് ഇന്ന് ആർ സി സെൽറ്റ വിഗയുമായിട്ടാണ് മത്സരം. എന്താകും, റയൽ മാഡ്രിഡ് ഒരു പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്നത് വരെ റയൽ മാഡ്രിഡ് ഭയങ്കര ഭീഷണിയാണ് ഇത് ചെയ്യുന്നത്. കാരണം നെക്സ്റ്റ് laliga El Clasico, ലലീഗയിൽ നടക്കുന്ന എൽ ക്ലാസിക്കോയിൽ barcelona വിജയിക്കണ വിജയിക്കുകയാണെങ്കിൽ എന്തായാലും realmadrid അവിടെ അടിയറവ് പറഞ്ഞ് barcelona ചാമ്പ്യന്മാരാകുന്ന ഒരു സ്ഥിതിഗതിയാണ് വരാൻ പോകുന്നത്. അപ്പോൾ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് ഒരു മരണ പോരാട്ടം തന്നെ. കാരണം അവർ അവർക്ക് ആകെയുള്ള ഒരു കിരീടം ഇനിയിപ്പം laliga മാത്രമാണ്. അപ്പോൾ ബാർസലോണയുമായിട്ടുള്ള ആ ഒരു എൽ ക്ലാസിക്കോ മത്സരമാണ് ഇനിയിപ്പോ ചാമ്പ്യന്മാരാരാകുക എന്ന് തീരുമാനിക്കാൻ പോകുന്നത്. അപ്പോൾ ബാർസലോണയെ സംബന്ധിച്ചൊരു വിജയം അനിവാര്യമായിരുന്നു. കാരണം ഇത്ര ചേഞ്ചസുകൾക്ക് മീതെയും ഈ ഒരു വിജയം നേടാൻ സാധിച്ചു, അതും ലീഗിലെ ക്രൂഷ്യൽ മാച്ചുകളിൽ നിന്ന് വിജയം നേടാൻ സാധിച്ചത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇനിയിപ്പോൾ എൽ ക്ലാസിക്കോ തന്നെയായിരിക്കും ഇനിയിപ്പം laliga R ആർക്ക് കിട്ടുമെന്ന് തീരുമാനിക്കാൻ പോകുന്നത്. അപ്പോൾ ബാർസലോണയ്ക്ക് ഇനി വരാൻ പോകുന്നത് ഇന്റർ മിലാനുമായിട്ടുള്ള സെക്കൻഡ് ലെഗ് ഫൈനൽ മുമ്പുള്ള ഒരു ഫൈനലാണ്. അവിടെ എന്താകുമെന്ന് നോക്കിക്കാണാണ്. കാരണം ഡംഫ്രൈസ്, ഡിമാർക്കോ, ആര് പിന്നെ തുറാം, മെക്കിറ്റാരിയാൻ, ബറേല, ബാസ്റ്റോണി, ഇതേപോലത്തെ ഫിസിക്കലായിട്ടുള്ള ഒരു പറ്റ പ്ലേയേഴ്സിന്റെ അടുക്ക ഇന്നലത്തെ ആ ഇന്റർ മാച്ച്, ഇന്നലെ ഇന്ററിന്റെ മാച്ച് തന്നെ അവരാരും ഇല്ലായിരുന്നു, ഫസ്റ്റ് ലെവൽ മൊത്തത്തിൽ ഇല്ലായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ എന്തായാലും ഒരു അഗ്നിപരീക്ഷണം തന്നെയാണ് സാൻമിറയിൽ, അഗ്നിപരീക്ഷണം ഒരു വാർ തന്നെയാണ് സാൻമിറയിൽ വെച്ച് ചൊവ്വാഴ്ച നടക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കിനി അടുത്ത് ഇങ്ങ് പ്രീമിയർ ലീഗ് വരികയാണെങ്കിൽ ബോട്ടിലർ എപ്പോഴും ബോട്ടിലർ ബോട്ടിലർ ആ സ്വഭാവം തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഇന്നലെ arsenal, ഇപ്പൊ ആഴ്സണലിന്റെ രണ്ടാം സ്ഥാനം ഭീഷണിയാവുന്ന ഒരു ഘട്ടമാണ് വന്നിട്ടുള്ളത്. കാരണം ഇനിയിപ്പം സിറ്റി മൂന്ന് പോയിന്റ് വ്യത്യാസത്തിൽ മൂന്നാം സ്ഥാനത്താണ്. ഇന്നലെ arsenal രണ്ടേ ഒന്നിനാണ് ബോൺമ ബോൺമന്തുമായിട്ടുള്ള മാച്ചിൽ ഇന്നലെ തോറ്റിരിക്കുന്നത്. അതേസമയം വേറെ നോക്കിയാൽ ഇന്നലെ സ്റ്റാർബർഗുമായിട്ട് സ്റ്റാർസ്ബർഗുമായിട്ട് ഇന്നലെ ലീഗിൽ പി എസ് സി രണ്ടേ ഒന്നിന് ഇതേപോലെ തോറ്റിട്ടുണ്ട്. പക്ഷേ എങ്കിലും അവരുടെ എന്റെ ലെവൻ മൊത്തം ഇന്നലെ റെസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇന്നലെ ആര് ലൂച്ച ഇന്നലെ ലൈനപ്പ് ഇറക്കിയിരുന്നത്. ന്യൂവസ് മാത്രമേ ഇന്നലെ ഫസ്റ്റ് ലെവലിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ആഴ്സണലിന്റെ എന്റെ ഫസ്റ്റ് ലെവൻ മൊത്തം ഇന്നലെ എഫ് സി ബോൺമന്ത് വേണ്ടി മത്സരത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് അവർ ഇന്നത്തെ കളി നോക്കിയെങ്കിൽ ഒരു അലസത, മൊത്തത്തിലൊരു അലസമായിട്ടുള്ളൊരു കളിയായിരുന്നു. കാരണം ചില സമയത്ത് ട്രോസാടൊക്കെ ആ ഒരു ബാൾ സ്വീകരിക്കാൻ തന്നെ മടിക്കുന്നുണ്ട്. ഒരു സമയത്ത് മാർട്ടിൻ ഇങ്ങനെ മുന്നേറ്റത്തിൽ ഇങ്ങോട്ട് വരുന്നുണ്ട്, ട്രോസാഡ് ഇങ്ങനെ നിൽക്കുന്നു, ഒന്ന് ബാള് ടേക്ക് ചെയ്യാനുള്ള ഒരു ഇത് പോലും, ഒരു ആംഗ്യം പോലും കാണിക്കുന്നില്ല. ഒരു അലസമായിട്ടുള്ളൊരു കളിശൈലി. ഇങ്ങനെ ഇത് വെച്ച് പോവുകയാണെങ്കിൽ എന്തായാലും പി പി എസ് സിയുമായിട്ടുള്ള മത്സരത്തിൽ വാങ്ങിക്കൂട്ടും, അത് അത് ഉറപ്പാണ്. കാരണം അമ്മാതിരി അലസമായിട്ടുള്ള കളിയാണ് ഇന്നലെ ബോൺമൗത്തുമായിട്ട് arsenal കളിച്ചത്. ഫസ്റ്റ് റൈസിന്റെ റൈസിലൂടെ ഇന്നലെ ആഴ്സണലാണ് മുന്നോട്ട് വരുന്നത്, മുന്നോട്ട് ഫസ്റ്റ് ആദ്യം സ്കോർ ചെയ്യുന്നത്. പിന്നെ ഹോയ്സന്റെ അതുപോലെ തന്നെ ലാമിൻസിനോ ആ ചെറുക്കൻ്റെ ഒരു ഗോളിലൂടെയാണ് ഇന്നലെ രണ്ടേ ഒന്നിന് സ്കോർ ലൈനിൽ ബോൺമൗത്ത് വിജയിക്കുന്നത്. ഈ സീസണിൽ രണ്ട് പ്രാവശ്യം ഫസ്റ്റ് ബോൺമൗത്തുമായിട്ടുള്ള ഹോം ഗ്രൗണ്ട് മാച്ച് രണ്ടേ സീറോയ്ക്കാണ് arsenal തോറ്റുന്നത്. ഇതിപ്പം എത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് ബോൺമൗത്ത് ആഴ്സണലിന്റെ എമിറേറ്റ്സിൽ ഒരു വിജയം നേടുന്നത്, രണ്ടേ ഒന്നിന്റെ വിജയം. എങ്കിലും നാണം കെട്ട ഒരു തോൽവി തന്നെ. കാരണം ഇനിയിപ്പം രണ്ടാം സ്ഥാനം കിട്ടാൻ പറ്റാത്തൊരു അവസ്ഥയിലാകും. കാരണം ഇനിയിപ്പോ മൂന്ന് പോയിന്റ് വ്യത്യാസമാണ് ആഴ്സണലിനും സിറ്റിയുമായിട്ട് ഉള്ളത്. ഇനിയിപ്പം ലിവർപൂളുമായിട്ടുള്ള മാച്ചുകൾ Arsenal വരാൻ കിടപ്പുണ്ട്. അങ്ങനെ എന്തായാലും മാൻ സിറ്റി ഇന്നലെ വോൾസും മെനങ്ങാന്ന് വോൾസുമായിട്ടുള്ള മത്സരത്തിൽ ഒന്നേ സീറോയ്ക്കാണ് ഇന്നലെ വിജയിച്ചത്. എന്തായാലും സഡൻ ആയിട്ടുള്ള ഒരു കംബാക്കാണ് ഇപ്പം മാൻ സിറ്റിയുടെ അടുത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. കാരണം കുറെ മത്സരങ്ങൾ പഴി കേട്ടതിന് ശേഷം തിരിച്ച് അവസാന ഡെത്ത് ഘട്ടത്തിൽ തിരിച്ചു വരുന്നുണ്ട് മാൻ സിറ്റി. എന്തായാലും ഒരു പ്രൊമിസിംഗ് ആയിട്ടുള്ള മാച്ച് മത്സരം വിജയമാണ് ഇന്നലെ മെനങ്ങാന്ന് മാൻ സിറ്റി നേടിയത്. അപ്പം മികച്ച മാച്ചുകളാണ് ഇന്നലെ കഴിഞ്ഞു പോയത്. നമുക്ക് ഇന്ന് റയലും സെൽറ്റയുമായിട്ടുള്ള മത്സരം വരാനുണ്ട്. അതുപോലെ തന്നെ ചെൽസിയും ലിവർപൂളുമായിട്ടുള്ള ലീഗ് മത്സരം വരാനുണ്ട്. അപ്പൊ പുതിയ വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.